എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. മാതൃഭൂമിയിലെ ആരോഗ്യരംഗം ആടി ഉലയുകയാണ് സാർ, അതാണ് മാതൃഭൂമിയിലെ പ്രധാന സ്റ്റോറി. ആരോഗ്യരംഗം ആടി ഉലയുകയാണ് സാർ. ഓർമ്മയുണ്ടല്ലോ, വീണ ജോർജ് നിയമസഭയിൽ ചെയ്തൊരു പ്രസംഗം നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഞങ്ങളുടെ കപ്പലിനൊരു കപ്പിത്താൻ ഉണ്ട് സാർ, ആ കപ്പൽ ആടിയുലയുകയാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് മാതൃഭൂമി. ആരോഗ്യരംഗം ആടി ഉലയുകയാണ് സാർ എന്ന് വീണ ജോർജ് സമ്മതിക്കുകയാണ്. നിരന്തരം അല്ലെ, കേരളത്തിൽ ഇന്നോളം, കേരള ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടാവാത്ത രീതിയിൽ ചികിത്സാ പിഴവുകൾ മൂലം കേരളത്തിലെ ആരോഗ്യരംഗം, പൊതു ആരോഗ്യരംഗം കേട്ടോ, ഞാൻ സ്വകാര്യ മേഖലയല്ല പറയുന്നത്, കേരളത്തിന്റെ സർക്കാർ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് കുത്തഴിഞ്ഞു കിടക്കുകയാണ്, ഒരു നാഥനില്ലാതെ. കാരണം വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രിക്ക് ഈ പണി പറ്റിയതല്ല എന്ന് തുടക്കം മുതൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്. ഒരു ഉത്തരവാദിത്വവുമില്ലാതെ ആകെ അധികാര ഭ്രാന്ത് മൂത്ത് ഇപ്പൊ ഓടി നടക്കുന്നത് രണ്ടാമത് മന്ത്രിസ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട്. മന്ത്രിസ്ഥാനം കിട്ടണമെങ്കിൽ അധികാരത്തിൽ വരണമല്ലോ ഇടതു മുന്നണി, അതിനൊരിക്കലും സാധ്യതയില്ലല്ലോ. പക്ഷേ അതൊന്നും അക്കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടുകയാണ്. അപ്പോഴാണ് ഒരു സ്ത്രീയുടെ, അല്ലേ, ഗർഭാശയം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ ആശുപത്രിയിലെത്തിയ സ്ത്രീയുടെ വയറ്റിൽ 10 സെന്റിമീറ്റർ നീളമുള്ള കത്രിക. ആദ്യത്തെ സംഭവമല്ല. ഹർഷീന എന്ന് പറയുന്ന കോഴിക്കോട്ടുകാരിയായ ഒരു വീട്ടമ്മ കഴിഞ്ഞ 5 വർഷമായി ഇതേപോലെ വേദന കൊണ്ട് പുളയുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള കാരുണ്യവും ഒരു തരത്തിലുള്ള പശ്ചാത്താപവുമില്ല. ആ സ്ത്രീ നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് ആരോഗ്യമന്ത്രിയുടെ വീട്ടുപടിക്കൽ വരെ സത്യാഗ്രഹം നടത്തി. ഇപ്പോഴാ കോഴിക്കോട് തെരുവിൽ ആ സ്ത്രീ സമരം ചെയ്യുകയാണ്. വേറെ ഏതെങ്കിലും ഒരു സർക്കാർ ആയിരുന്നുവെങ്കിൽ ഈ ആരോഗ്യമന്ത്രിയെ എന്നോ പിടിച്ച് പുറത്താക്കേണ്ടതാണ്, എന്നോ പിടിച്ച് പുറത്താക്കേണ്ടതാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് എന്താ പറയാ, വേണ്ട, പറയുന്നില്ല. നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ട് ആരോഗ്യമന്ത്രിയുടെ ഒരു ചിത്രം കാണുമ്പോ എന്തിന് അതാ പറയുന്നത്, ആരോഗ്യരംഗം ആടി ഉലയുകയാണ് സാർ. അപ്പൊ സമ്മതിച്ചല്ലോ, സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ആരോഗ്യരംഗം ആടി ഉലയുകയാണ്. വയറ്റിൽ കത്രികയുമായി 5 വർഷം ശസ്ത്രക്രിയ നടത്തിയത് 9 അംഗ സംഘം, പ്രതി കോവിഡ്. ഇപ്പൊ അങ്ങനെയാണ് ആദ്യത്തെ എല്ലാത്തിനും കോവിഡാണല്ലോ. ടീച്ചറമ്മ, പഴയ ആരോഗ്യമന്ത്രി 300 രൂപയുടെ PPE kit 1500 രൂപക്ക് വാങ്ങിയിട്ട് കോടികൾ, അല്ലെ, കോടികളാണ് വെട്ടിപ്പ് നടത്തിയത് മുൻ ആരോഗ്യമന്ത്രി KK Shailaja. പറയുന്നത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണെന്നാണ് പറയുന്നത്. CAG റിപ്പോർട്ടാണ്, CAG റിപ്പോർട്ടാണ്, വെറുതെ ഒരു പ്രതിപക്ഷ ആരോപണമല്ല. CAG റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നു, 300-350 രൂപക്ക് തരാമെന്ന് പറയുന്ന PPE kit വേണ്ട, ഞങ്ങൾക്ക് 1500 രൂപയുടെ കിറ്റ് മതി. ഏതുപോലെ എന്നറിയോ, ഇവര് കട്ടുമുടിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോ അറിയാലോ, 600 പേർ പങ്കെടുത്ത മറ്റേ ആഗോള അയ്യപ്പ സംഗമത്തിൽ സദ്യയൊരുക്കിയത് 5000 പേർക്ക്, കാപ്പിയും പലഹാരവും 5000 പേർക്ക്.
അവസാനം കോടതി പിടിച്ചു. ദേവസ്വം ബോർഡിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു, തെറ്റാണ്, തെറ്റിപ്പോയി. അങ്ങനെ സമ്മതിച്ചാ മതിയോ? സമ്മതിച്ചാ മതിയോ? ഈ പൈസക്ക് ആരുടെ പൈസയാണ്? ഇവന്മാരുടെ തറവാട്ടൊന്നും അച്ചുവീട്ടൊന്നും കൊണ്ടുവന്നാണോ? നമ്മുടെ പൈസ അല്ലേ? നമ്മുടെ പൈസ എടുത്തിട്ട് ധൂർത്തടിക്കുക, പൊട്ടടിക്കുക. നമുക്ക് സമാധാനിക്കാം. കാരണം 2-2.5 മാസം കൂടി കഴിഞ്ഞാൽ പിടിച്ചോ അല്ലേ? പിടിച്ചല്ല പിടിച്ചല്ല, ചവിട്ടി ചവിട്ടി പുറത്താക്കാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. വീഴ്ച സംബന്ധിച്ച് അധികൃതർ ഡോക്ടർക്ക് സസ്പെൻഷൻ, ഒരു സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്. ഈ എന്താ പറയാ, മോന്തായം വളഞ്ഞാൽ മുഴുവൻ തീർന്നു എന്ന് പറയുന്ന പോലെ മോന്തായം ആകെ വളഞ്ഞു കിടക്കുകയാണ്. ഇതില് വലിയൊരു ന്യായീകരണം, 50 വർഷം വയറ്റിലിരുന്നാലും ഒന്നും പറ്റില്ല എന്നാണ് ഇതിന്റെ അന്നത്തെ മേധാവി പറയുന്നത്. കത്രിയല്ലേ, കത്രിക 50 വർഷം വയറ്റിലിരുന്നാലും ഒന്നും സംഭവിക്കില്ല എന്ന്. ഇമാതിരി കത്രികകൾ ഒരുപാടെണ്ണം എടുത്തിട്ടേ ഈ ആരോഗ്യമന്ത്രിയുടെ വയറ്റിലിട്ട് ഇങ്ങോട്ട് കുത്തിക്കെട്ടണം. ഈ പറയുന്ന ഈ എന്താ പറയാ മുൻ മേധാവിയുടെ വയറ്റിലോട്ട് കുത്തിക്കെട്ടണം. ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. അരിവാൾ ചുറ്റിക നക്ഷത്രമല്ല, അരിവാൾ ചുറ്റിക കത്രിക അല്ലെ? അരിവാൾ ചുറ്റിക കത്രിക എന്ന് പറയുന്ന ചിഹ്നത്തിലാണ് വീണ ജോർജിന് മത്സരിക്കാൻ പോകുന്നത്. സിസ്റ്റത്തിന് തകരാർ സംഭവിച്ചിട്ടുണ്ട്. ശസ്ത്രക്രിയക്കുള്ള ഉപകരണങ്ങളുടെ വിവരം ആദ്യം ബോർഡിൽ എഴുതണം. ശസ്ത്രക്രിയ കഴിയുമ്പോൾ അതെല്ലാം ഉണ്ടോ എന്ന് പരിശോധിക്കണം. എന്നാൽ സർക്കാർ ആശുപത്രികളിൽ അതിന് ജീവനക്കാരില്ല. ഉഷയ്ക്ക് 20 കൊല്ലം മുമ്പ് ഒരു ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട്. അപ്പോൾ വയറ്റിൽ വെച്ചതാകാമെന്നും അവർ പറഞ്ഞു. ന്യായീകരണമാണ്, പുതിയ ന്യായീകരണ ക്യാപ്സ്യൂളുകളാണ്. നമ്മുടെ ശ്രീജിത്ത് പണിക്കർ ഒരു രസകരമായ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു കേട്ടോ. ശ്രീജിത്ത് പണിക്കർ പറയുന്നത് മിക്കവാറും ഇവരെ അറസ്റ്റ് ചെയ്യും. നമുക്കറിയാലോ, ഈ ആരോഗ്യരംഗം ആകെ കുത്തഴിഞ്ഞതാണ്, ചികിത്സാ ഉപകരണങ്ങളില്ല എന്നൊക്കെ ഹൃദയവേദനയോടെ പറഞ്ഞത് ഡോക്ടർ ഹാരിസ് ചിറക്കലാണ്. നിരവധി തവണ ചികിത്സാ ഉപകരണങ്ങളില്ലാത്തതിനെ കുറിച്ച് അധികൃതർക്ക് പരാതിപ്പെട്ടു. ഒരു കാര്യം സംഭവിക്കുന്നില്ല. അവസാനം ആ ഡോക്ടർ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയാണ്, ഇവിടെ ചികിത്സാ ഉപകരണങ്ങളില്ല. രോഗികളോട് എന്തു പറയും ഡോക്ടർമാർ? അപ്പോഴാണ് ഈ പറഞ്ഞ ഡോക്ടറെ കള്ളനാക്കാൻ വേണ്ടിയുള്ള ശ്രമം. അവിടുത്തെ ഏതോ ഒരു ഉപകരണം കട്ടുകൊണ്ടുപോയി എന്ന് പറഞ്ഞ ഒരു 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 എന്താ പറയാ അത്തരത്തിൽപ്പെട്ട ഒരു റിപ്പോർട്ട് ഡോക്ടർക്കെതിരെ സമർപ്പിക്കുകയും ഡോക്ടറെ കള്ളനാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ വളരെ ജാഗ്രതയോടെ പൊതുസമൂഹം, മാധ്യമങ്ങൾ പിന്നിൽ അണിനിരന്നുകൊണ്ട് മാത്രം ഹാരിസ് ചിറക്കൽ എന്ന് പറയുന്ന ഡോക്ടർ രക്ഷപ്പെട്ടതാണ്. എന്ന് പറയാൻ മിണ്ടാൻ പാടില്ല. മിണ്ടുന്നവരെ മുഴുവൻ കള്ളന്മാരാക്കുക, മിണ്ടുന്നവർക്കെതിരെ പെണ്ണ് കേസെടുക്കുക, അല്ലേ? ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ശ്രീജിത്ത് പണിക്കർ പറയുന്നത് ഈ സ്ത്രീക്കെതിരെ, അതായത് വയറ്റിൽ കത്രിക തുന്നിക്കൂട്ടി വെച്ച ഈ പാവം രോഗിക്കെതിരെ ചിലപ്പോൾ നടപടിയെടുത്തേക്കും. കാരണം ആശുപത്രിയിൽ നിന്ന് കത്രിക വയറ്റിനുള്ളിൽ ഒളിപ്പിച്ചു കൊണ്ടുപോയി. ഇതൊക്കെ ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല.
പിണറായി വിജയന്റെ പോലീസുകാര് ഈ സ്ത്രീയെ കസ്റ്റഡിയിലെടുക്കും. നിങ്ങളൊരു ഓപ്പറേഷൻ നടത്തിയിട്ട് നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ ഡോക്ടർമാരുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഒരു കത്രിക നിങ്ങൾ നിങ്ങളുടെ വയറ്റിനുള്ളിൽ വെച്ചു, എന്നിട്ട് കുത്തിക്കെട്ടി. നിങ്ങൾ പറയണ്ടേ, നിങ്ങൾക്കല്ല അറിയാം, നിങ്ങളുടെ വയറ്റിലല്ലേ കത്രിക എന്ന് ചോദിക്കും അന്തമങ്ങികൾ. അന്തം കമ്മികൾ ചോദിക്കും, ഒരു സംശയം വേണ്ട കേട്ടോ. ഈ ഏറ്റവും രസകരമായ ഒരു കാര്യം എന്താണെന്നറിയോ? ഇതാ മലയാള മനോരമ കൂടി നോക്കട്ടോ. മലയാള മനോരമയിലെ മെയിൻ സ്റ്റോറി തന്നെയാണ്. വയറ്റിൽ കത്രിക, വീഴ്ച സംബന്ധിച്ച് ആരോഗ്യവകുപ്പ്, ഡോക്ടറും നഴ്സും സസ്പെൻഡഡ്. നടപടി ഡോക്ടർ ജെ ഷാഹിദയ്ക്കും നഴ്സ് PS ധന്യയ്ക്കുമെതിരെ. ഞങ്ങളല്ല 50 വർഷം ആയാലും കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അല്ല, 5 അല്ല 50 വർഷമായാലും കുഴപ്പമില്ലെന്നാണ് മറ്റേ മേധാവി പറയുന്നത്. സ്വന്തം കാര്യമാണെങ്കിൽ ഇങ്ങനെ പറയുമോ എന്ന് ഇപ്പൊ ആരോഗ്യമന്ത്രി ഇപ്പൊ വലിയ ആളാകുകയാണ്. ഇത് നേരത്തെ പറഞ്ഞ സിസ്റ്റത്തിന്റെ തകരാറാണെന്നാണ് പറഞ്ഞത്. സിസ്റ്റത്തിന്റെ തകരാറാണ്. അപ്പോഴാണ് കാരണഭൂതം കണ്ണുരുട്ടിയത്. സിസ്റ്റത്തിന്റെ തകരാറെന്ന് പറഞ്ഞാൽ മന്ത്രിസഭക്ക് ആകെ നാണക്കേടാണ്. അതുകൊണ്ട് സിസ്റ്റത്തിന്റെ തകരാറെന്ന് പറയരുത്, വേണമെങ്കിൽ അനുഭവിച്ചോ, സ്വന്തം അനുഭവിച്ചോ എന്ന് പറയുമ്പോഴാണ് ആരോഗ്യമന്ത്രി പറയുന്നത് ഇത് ആ ഡോക്ടർമാരുടെ തകരാറാണ് എന്ന് പറഞ്ഞാൽ മന്ത്രിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല. പിന്നെ എന്തിനാ വീണ ജോർജെ ഇങ്ങനെ വീണ് കിടന്നുരുളുന്നത് എന്ന് ചോദിക്കുകയാണ് കേരളീയ സമൂഹം മുഴുവൻ. കേരള കൗമുദിയുടെയും സെക്കൻഡ് മെയിൻ ആണ്. വീട്ടമ്മയുടെ വയറ്റിൽ 5 വർഷമായി ഉപകരണം, ഡോക്ടർ ഷാഹിദയ്ക്ക് സസ്പെൻഷൻ, നേഴ്സ് ധന്യക്കെതിരെ നടപടി. ഉഷാ ജോസഫിന് ഇന്ന് അമൃതയിൽ ശസ്ത്രക്രിയ. ഇന്നാണ് ആ പാവം വീട്ടമ്മക്ക് ശസ്ത്രക്രിയ. മാധ്യമത്തിലും ഒന്നാം പേജിൽ തന്നെ പറയുന്നു, വീട്ടമ്മയുടെ വയറ്റിൽ ശസ്ത്രക്രിയ ഉപകരണം, ഡോക്ടർക്കും നേഴ്സിനും സസ്പെൻഷൻ, മെഡിക്കൽ സംഘത്തിന് വീഴ്ച, ശസ്ത്രക്രിയ ഇന്ന് തുടങ്ങിയ വാർത്ത മാധ്യമവും പറയുന്നു. നമുക്ക് വളരെ രസകരമായ വസ്തുത എന്താണെന്നറിയോ? ദേശാഭിമാനി ഇക്കാര്യത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് അറിയാൻ നമുക്ക് താല്പര്യം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരിക്കും. ദേശാഭിമാനി ഇപ്പൊ എല്ലാവരും ഇപ്പൊ ദേശാഭിമാനി കണ്ടോളുന്നില്ല. വീട്ടിൽ ദേശാഭിമാനി ഈ സഖാക്കളെ പേടിച്ച് വാങ്ങുന്നവർ കൂടി ഈ സാധനം കൈകൊണ്ട് തൊടാറില്ല. പക്ഷേ ദേശാഭിമാനി ഈ വാർത്ത എങ്ങനെയാണ് കൊടുത്തത് എന്ന് നമ്മളത് പരിശോധിക്കാം. ഒന്നാം പേജിൽ അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന് ഇന്ന് തുടക്കം. അന്താരാഷ്ട്ര സമ്മേളനമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറയാം? കേരളത്തിനെ പറപ്പിക്കാൻ, കേരളത്തിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിൽ നിന്ന് തുടക്കം എന്ന് പറയുന്നു. IT നയം മന്ത്രിസഭ അംഗീകരിച്ചു. 5 ലക്ഷം തൊഴിൽ, 20,000 സ്റ്റാർട്ടപ്പ്. ഇല്ലട്ടോ, വരാൻ പോണുള്ളൂ എന്ന് പറഞ്ഞാൽ 2026 ഞങ്ങൾ വരുമ്പോ ഞങ്ങൾ 5 ലക്ഷം തൊഴിലും കൊടുക്കും, 20,000 സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കുന്ന പറയുന്നത്. എന്ത് വിടലാണ് ബാബേട്ടാന്ന് ചോദിച്ചിരുന്നു അല്ലെ? എന്ത് വിടലാണ് ബാബേട്ടാന്ന് ചോദിച്ച മാതിരി എന്ത് വിടലാണ്, എന്ത് വിടലാണ് സഖാക്കളെ. വേറൊന്ന്, അന്തിമ പട്ടികയിൽ 2.69 കോടി വോട്ടർമാർ, SIR 25 ലക്ഷം പേർ പുറത്ത്. എന്തോ ഭയങ്കര സംഭവം. SIR 25 ലക്ഷം പേർ പുറത്ത് എന്ന് പറഞ്ഞാൽ ഈ മരിച്ചുപോയവരൊക്കെ പുറത്താക്കി. ഇനി സഖാക്കന്മാർക്ക് വന്ന് കള്ളവോട്ട് ചെയ്യാൻ പറ്റില്ല. മരിച്ചുപോയവരൊക്കെ നിന്ന് നീക്കം ചെയ്തു, സ്ഥലത്തില്ലാത്തവർ നീക്കം ചെയ്തു, ഇരട്ട വോട്ടുള്ള ആൾക്കാരെ നീക്കം ചെയ്തു എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിക സംശുദ്ധമാക്കി. അപ്പോഴാണ് 25 ലക്ഷം പേർ പുറത്ത്. ഇതെന്തോ വലിയ അപരാധം എന്നുള്ള രീതിയിലാണ് ദേശാഭിമാനി അവതരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ ഇനി മുതൽ ഇറ്റിങ്ങൾക്ക് കള്ളവോട്ട് ചെയ്യാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞല്ലോ SIR ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. SIR നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. SIR വളരെ വളരെ സുന്ദരമായി നടപ്പാക്കി. ഇനിയും ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, ഇനിയും ഈ ഇപ്പൊ പറഞ്ഞ 25 ലക്ഷം പേർ പുറത്താണല്ലോ, ഈ പുറത്തുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും വളരെ ന്യായമായി അവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവകാശമുണ്ടെങ്കിൽ ഇനിയും അതിനുള്ള അവസരമുണ്ട്. ഇനി മറ്റൊരു ഒന്നാം പേജ് കൂടിയുണ്ടേ. അപ്പൊ ഈ ആദ്യത്തെ ഒന്നാം പേജില് കത്രിയെ കുറിച്ച് ഒരു വാർത്തയില്ല കേട്ടോ. അടുത്ത രണ്ടാമത്തെ പേജിന്റെ ഏറ്റവും ടോപ്പില് മറ്റേ വീടാണ്. മുണ്ടക്കൈ ചൂരൽമലയിൽ 1.5 വർഷമായി അല്ലെ? 1.5 വർഷം കഴിഞ്ഞിട്ടും മുണ്ടക്കൈ ചൂരൽമലയിൽ വീടുകൾ ഇപ്പൊ 100 ചില്ലാൻ വീടുകളുടെ താക്കോല് കൈമാറി എന്നാണ് പറയുന്നത് ഇന്നലെ. പക്ഷെ കയറി താമസിക്കാൻ പറ്റില്ല കേട്ടോ. കയറി താമസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതിനുള്ള പണി പൂർണ്ണമായും തീർന്നിട്ടില്ല. പക്ഷേ മുസ്ലിം ലീഗിന്റെ വീടുകൾ, മുസ്ലിം ലീഗ് നിർമ്മിച്ച 50 വീടുകളുടെ താക്കോൽ ദാനം 28-ാം തീയതിയാണ്. അപ്പൊ അതിന്റെ മുമ്പ് തന്നെ ഇതിന്റെ എന്താ പറയാ അർഹരെ തെരഞ്ഞെടുക്കുന്ന പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എന്റെ വീട് എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റോറിയാണ്. ഇത് കേട്ടായിരിക്കും മറ്റേ കാരണഭൂതത്തിന്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന വീടാണെന്ന്. നമ്മൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ സംഭാവന നൽകിയ 750 കോടി, 750 കോടി കയ്യിൽ വെച്ചിട്ടാണ് 1.5 വർഷം ഈ പാവങ്ങളെ തെരുവാധാരമാക്കിയത്. ഒരു 4-5 മാസത്തിന്, 4-5 വേണ്ടാന്ന്, ഒരു 2-3 മാസത്തിനുള്ളിൽ ഇവരൊക്കെ പുനരധിവസിപ്പിക്കേണ്ടതായിരുന്നു. 1.5 വർഷം കഴിഞ്ഞു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് ആയില്ലെങ്കിൽ ഇപ്പോഴും ഉണ്ടാവില്ല. അപ്പൊ തെരഞ്ഞെടുപ്പിന് എന്തോ ഭയങ്കര സംഭവം ചെയ്തു. ഒരു ഭയങ്കര സംഭവമല്ല. കയ്യിൽ 750 കോടി, കേന്ദ്രം കൊടുത്ത വേറെ 750, ഏതാണ്ട് 1500 2000 കോടിയുടെ അടുത്ത് കയ്യിലുണ്ട്. എന്നിട്ടാണ് ഈ തോന്നിയാസം ചെയ്തത്. എന്നിട്ടിപ്പോ ചെയ്യുന്നത് ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ള രീതിയിൽ കിടക്കട്ടെ, അതിനെപ്പറ്റി പിന്നെ പറയാം. ഇൻവെസ്റ്റ് കേരള ആഗോള ഉച്ചകോടി, പഴയ ഒരു ഉച്ചകോടി തട്ടിപ്പുണ്ടായിരുന്നു. 55,000 കോടിയുടെ പദ്ധതികൾ തുടങ്ങി എന്നാണ് പറയുന്നത് രാജീവ്. ഇവരുടെ വർത്താനം കേട്ടായിരിക്കും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വ്യവസായം നടക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്ന്. എന്ത് വ്യവസായമാണ് ഇവിടെ ഉള്ളത്? എന്ത് പൊറാട്ടടിക്കലോ? പൊറാട്ടടിക്കലും ബുൾസൈ അടിക്കലോ? വേറെ എന്ത് വ്യവസായമാണ് കേരളത്തിലുള്ളത്? നിങ്ങൾ ആർക്കെങ്കിലും അറിയോ? എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കിയാട്ടെ, നിങ്ങളുടെ ഏരിയയിൽ എന്ത് വ്യവസായമാണ് തുടങ്ങിയത്? ഉള്ള വ്യവസായങ്ങൾ മുഴുവൻ പൂട്ടിപ്പോകില്ലേ, പൂട്ടിപ്പിക്കുകയല്ലേ? എന്നിട്ട് 55,000 കോടിയുടെ പദ്ധതികൾ തുടങ്ങിയെന്ന്. എവിടെയാ തുടങ്ങിയത്? മറ്റൊന്നിതാ, സ്നേഹം തുളുമ്പുന്നു. ആരൊരാൾ വീണ്ടും സംഭാവന നൽകിയതാണ്. മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിക്കാൻ കണ്ണൂർ അഴീക്കോട് തെക്കുംഭാഗത്തെ പി കരുണാകരനും ഭാര്യ ഗീതയും 20 ലക്ഷം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറുന്നു. 20 ലക്ഷം രൂപ കൈമാറുകയാണ് വീണ്ടും മുണ്ടക്കൈയിലേക്ക്. ഇമ്മാതിരി ആൾക്കാര് നമ്മുടെ സംസ്ഥാനത്തുള്ളത് ഈ കട്ടുമുടിക്കുന്ന കള്ളന്മാർക്കൊരു അനുഗ്രഹമാണ്. വീണ്ടും വീണ്ടും ഇങ്ങനെ കൊണ്ടുവരികയാണ് ചെക്ക്. കാരണം ആൾക്കാർക്ക് ഈ ദുരന്തബാധിതരോടുള്ള ഒരു അനുകമ്പ അല്ലേ? അമ്മാതിരി ഒരു അനുകമ്പയുടെ ഒരു എന്താ പറയാ നെൽമണി പോലും ഇല്ലാത്ത കട്ടുമുടിക്കാൻ, ഭഗവാൻ അയ്യപ്പനെ കട്ടുമുടിക്കുന്നവർക്ക്, രക്തസാക്ഷി ഫണ്ട് കട്ടുമുടിക്കുന്നവർക്ക് അല്ലേ? ഈ അവസാനം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അറിയാം. ഇപ്പം തന്നെ 30 ലക്ഷത്തിന്റെ വീടുണ്ടാക്കി കൊടുക്കുന്നത്. ഈ വീടുണ്ടാക്കാൻ 10 ലക്ഷം മതി. 10 ലക്ഷം കൊണ്ട് തീരാവുന്ന ഒരു വീടാണ് 30 ലക്ഷം കൊണ്ട് ഉണ്ടാക്കുന്നത്. ഓരോ വീടിനും 20 ലക്ഷം വീതം ആരുടെയൊക്കെ പോക്കറ്റിലേക്ക് പോകുന്നു. കണക്ക് നോക്കിയാൽ അറിയാം. ആഗോള അയ്യപ്പ സംഗമത്തിലെ കണക്ക് നമുക്കറിയാലോ. 8.22 കോടിയാണ് ചെലവ് എന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. അതിനനുസരിച്ചാണ് വീതം വെപ്പ് നടത്തിയത്. അവസാനം ഒരു സൗജന്യം എന്നുള്ള രീതിയിൽ 7.11 കോടിയുടെ ബില്ലാണ് കൊടുത്തത്. അതാണ് ഇപ്പൊ 4.5 കോടിയെ കൊടുക്കുള്ളൂ എന്ന് പറയുന്നത്.
പ്രശ്നമൊന്നുമില്ല, ട്രിപ്പിൾ ICക്കാർക്ക് പ്രശ്നമൊന്നുമില്ല, അല്ലെങ്കിൽ ഊരാളുങ്കലിന് പ്രശ്നമൊന്നുമില്ല. കാരണം എന്താ പറയാ, 4-5 കോടി വെറുതെ കിട്ടുന്നത് പോവുകയല്ലേ. മാത്രമല്ല ഇവർക്കത് ഈ ഊരാളുങ്കലുകാർക്ക് വീട്ടിൽ കൊണ്ടുപോകാനും പറ്റില്ല, അത് മുഴുവൻ വീതിച്ചു കൊടുക്കണം. ഇത് മുഴുവൻ കാരണഭൂതൻ ടീമിന് വീതിച്ചു കൊടുക്കണം. ഇങ്ങനെ വീതം വെക്കുക, കൊള്ളയടിക്കുക, കട്ടുമുടിക്കുക, രക്തസാക്ഷി ഫണ്ട് കട്ടുമുടിക്കുക. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് നമ്മുടെ ഈ കത്രിക വാർത്ത ദേശാഭിമാനിലാണ് നമ്മൾ എന്താ അന്വേഷിച്ചത്. പിന്നെന്താണ്, കടമുറി നഷ്ടപ്പെട്ടവർക്ക് 7 ലക്ഷം, സംരംഭകർക്ക് 20 ലക്ഷം ഒക്കെ കൊടുക്കാൻ പറയും. എപ്പോഴത്തൊക്കെ 1.5 വർഷം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ആലോചിക്കണേ, കടമുറി നഷ്ടപ്പെട്ടവർക്ക് 7 ലക്ഷം, സംരംഭകർക്ക് 20 ലക്ഷം. അതൊക്കെ എപ്പോഴാണ്? ഇലക്ഷൻ അടുപ്പിച്ചപ്പോഴാണ് ഇതിന്റെ ബോധം വന്നത്. ഇതാ ഒരു 2 കോളം വാർത്ത ഉണ്ട്. എന്താണെന്നറിയോ? വണ്ടാനത്തെ ചികിത്സാ പിഴവ്. വണ്ടാനത്തെ ചികിത്സാ പിഴവ് മനസ്സിലായോ നിങ്ങൾക്ക്? വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക വെച്ച് തുന്നിക്കൂട്ടി വിട്ട് 5 കൊല്ലം ആ സ്ത്രീ വേദന അനുഭവിച്ച സംഭവത്തെ ഇവർ പറയുന്നത് എന്താണ്? വണ്ടാനത്തെ ചികിത്സാ പിഴവ്. വണ്ടാനത്തെ എന്താ ചികിത്സാ പിഴവ്? അങ്ങനെ ആരോടും ചോദിച്ചാൽ ആർക്കെങ്കിലും അറിയാം എന്താണ് വണ്ടാനത്തെ ചികിത്സാ പിഴവ്? അപ്പം കത്രിക വയറ്റിൽ തുന്നിക്കൂട്ടിയ സംഭവം ഒന്നും പറയുന്നില്ല കേട്ടോ. തലക്കെട്ടിൽ, നീ തലക്കെട്ടിൽ മുഴുവൻ പറയാൻ പറ്റില്ലല്ലോ, സാറില്ല, ഉള്ളിലുണ്ടാവുമായിരിക്കും. വണ്ടാനത്തെ ചികിത്സാ പിഴവ്, ഡോക്ടർക്കും നഴ്സിനും സസ്പെൻഷൻ. ഇതാണ് 2 കോളം ഒരു തലക്കെട്ട്. ആ വാർത്ത ഇങ്ങനെയാണ്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയയിലെ പിഴവുമായി ബന്ധപ്പെട്ട്, ശ്രദ്ധിക്കണേ, ദേശാഭിമാനിക്കാരന്റെ വാർത്തയാണേ. അതായത് നാടുനീള വലിയ ബോർഡാണല്ലോ, ആരോഗ്യരംഗത്ത് നമ്പർ 1. ഇവിടെ ഒന്നില്ലെങ്കിൽ ആ ബോർഡ് അഴിച്ചു വെക്ക്. ഒന്നുമില്ലെങ്കിലും കാരണഭൂതം ടീമേ, എന്താ കിണറോലു എന്നൊക്കെയാ വിളിക്കുന്നത്, മറ്റേ നികേഷാണത്ര ഇതിന്റെയൊക്കെ സൂത്രധാരൻ. കേട്ടോ ഊളകളെ, ആ ബോർഡ്, വലിയ ബോർഡ് നഴിച്ചു വെക്കണം. ആ ബോർഡ് കാണുമ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ നിങ്ങളോട് അമർഷം പുകയും. കുത്തഴിഞ്ഞ ആരോഗ്യ രംഗം, വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക വെച്ച് 5 വർഷം വിട്ടിട്ട് വലിയ ബോർഡ്. ആ ബോർഡിൽ എന്താണെന്നറിയോ? ലോകത്തെ നമ്പർ 1. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ? ലോകത്തെ നമ്പർ 1. അതിലുണ്ട് മറ്റേ ആള് ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ഥലം, ചിത്രം, കാരണഭൂതം he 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 ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന പടം, കാർക്കിച്ച് തുപ്പണ്ടേ അതിന്റെ മേലെ. വാർത്ത എങ്ങനെയാണ്? വണ്ടാനം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയയിലെ പിഴവുമായി ബന്ധപ്പെട്ട് doctor J Shahida, grade number 1 nursing officer PS Dhanya എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. കത്രിക വയറ്റിൽ വെച്ച് തുന്നിക്കൂട്ടി എന്ന കാര്യം മിണ്ടുന്നില്ല കള്ളന്മാര്. കണ്ടോ? ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയ B Padmakumar നൽകി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഡോക്ടർ ഷാഹിദ നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒബ്സ്ട്രറ്റിക് ആൻഡ് ഗൈനക്കോളജി വിഭാഗത്തിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കുന്നു. എല്ലായ്പ്പോഴും ഒരു 10-200 ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ വീണ ജോർജ് കുറ്റക്കാർക്കെതിരെ കർശന നടപടി. എന്ത് നടപടി? എന്ത് നടപടി? ഒരു മണ്ണാങ്കട്ടി ഇല്ലാന്നേ. എന്ത് നടപടി എടുക്കാൻ? ആദ്യം നടപടി എടുക്കേണ്ടത് ഈ വീണ ജോർജ് എന്ന് പറയുന്ന അപഹാസിയായ മന്ത്രിക്കെതിരെയാണ്. പിടിച്ച് പുറത്താക്കുകയാണ്. അതിൽ കുറഞ്ഞ ഒരു നടപടിയും വീണ ജോർജിനെതിരെ എടുക്കേണ്ടതില്ല. ഇനി ഇതിന്റെ ആവശ്യമില്ല. 2 മാസേ ഉള്ളൂ, 2 മാസേ ഉള്ളൂ. ഇനിയും എത്ര പേരെ കൊല്ലും? അതാണ് കാത്തിരിക്കേണ്ടതല്ലേ? എത്ര ഹൃദ്രോഗികളെ കൊന്നു നിങ്ങൾ അല്ലേ? ഒരു പെൺകുട്ടിയുടെ കൈ മുറിച്ചു കളഞ്ഞില്ലേ? പൊറുക്കുവോ ആരെങ്കിലും? പൊറുക്കുവോ? കാത്തിരിക്കുകയാണ് ജനങ്ങൾ, കാത്തിരിക്കുകയാണ് ജനങ്ങൾ കേട്ടോ. തോൽപ്പിച്ചു വിടാൻ. നാറിയ തോൽവി, നാണം കെട്ട തോൽവി, അത് ഏറ്റുവാങ്ങിയിട്ട് നിങ്ങൾക്ക് പോകാട്ടോ. ഏറ്റവും അവസാനമായി അന്തിമമായി കേരളത്തിൽ നിന്ന് പോകാം. ഈ വാർത്തയിൽ ഒരിടത്തും കത്രിക എന്നോ, ഈ കത്രിക പോട്ടെ, വേറൊരു ശസ്ത്രക്രിയ ഉപകരണം ഒരു പാവം വീട്ടമ്മയുടെ വയറ്റിനുള്ളിൽ കുത്തിക്കൂട്ടി വെച്ചു എന്ന് പറയുന്ന വാചകം ഈ വാർത്തയിൽ എവിടെയുമില്ല. ഒറ്റക്കാര്യം, ശസ്ത്രക്രിയ പിഴവ്. ശസ്ത്രക്രിയ പിഴവ് മൂലം ഈ ഒരു ഡോക്ടർക്ക് സസ്പെൻഷൻ, അത്രയേ ഉള്ളൂ. പിന്നെ വീണ ജോർജിന്റെ മഹത് എന്താ പറയാ പ്രഖ്യാപനങ്ങൾ, നമ്പർ 1, നമ്പർ 1, നമ്പർ 1, ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പത്രത്തിന് നമുക്ക് കൊടുക്കണം സമ്മാനം അല്ലേ?